ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അതായത് ഈ പേര് മാറ്റണം, ഹെഡ്ഗേവാറിന്റെ പേര് മാറ്റണം,
പേര് മാറ്റാലോ, പേര് മാറ്റാലോ. ഡോക്ടർ ഹെഡ്ഗേവാർ സിന്ദാബാദ്, ഡോക്ടർ ഹെഡ്ഗേവാർ സിന്ദാബാദ്.
ഹെഡ്ഗേവാറിന്റെ പേര് മാറ്റാതെ കൗൺസിൽ ആരംഭിക്കാൻ അനുവദിക്കും.
അവർ വേറെ നിൽക്കണ പോയിക്കോട്ടെ. ഞങ്ങളുടെ അജണ്ട, ഞങ്ങളുടെ അജണ്ടയാണ്.
ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ നൽകണം.
അതെന്നെ വെക്കും, അതെന്നെ വെക്കും.
ഇപ്പൊ അവർ കൗൺസിലിൽ അതില്ലാതെ ഒരു നടപടി ആരംഭിക്കില്ല എന്ന് പറയുന്നു.
വേണ്ട, കോളം കഴിഞ്ഞായി. ഞങ്ങൾ 28 പേര് കോളം കഴിഞ്ഞു, പാസ്.
ഈ മുൻകൂർ അനുമതി വാങ്ങിയില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് വാങ്ങും, എപ്പോൾ വാങ്ങും. അജണ്ട വന്നിട്ട് 28 പേര്, 26 പേരുടെയും കോളമായല്ലോ. 28 പേര് ഞങ്ങളുണ്ട്, മതി.
നഗരസഭാ വൈസ് ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. BJPയുടെ മുഴുവൻ അംഗങ്ങളും എത്തിയിട്ടുണ്ട്. ഇനി ഈ പേര് നൽകാനുള്ള തീരുമാനം ഇന്ന് പാസ്സാക്കിയെടുക്കുന്നത്
ഞങ്ങൾ ഉറച്ച തീരുമാനത്തിലാണ്. ഡോക്ടർ ഹെഡ്ഗേവാർ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് രാഷ്ട്രസേവനം നടത്തണം എന്നുള്ള പ്രചോദനം കൊടുത്ത ആളാണ്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരിടുന്നതിൽ ഒരു തെറ്റുമില്ല. ഉറച്ച തീരുമാനവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
തുടരുകയാണ്. നിങ്ങൾ ഈ പേര് മാറ്റാതെ കൗൺസിൽ യോഗം തുടങ്ങാൻ അനുവദിക്കില്ല.
ഇല്ല, ഞങ്ങളെ പേര് ഞങ്ങൾ എന്തായാലും കൗൺസിൽ ഈ വിഷയം കൃത്യമായിട്ട് തന്നെ അവതരിപ്പിക്കും. ഇതിൽ എന്താണ് യാഥാർത്ഥ്യ ബോധ്യം എന്ന് ചോദിച്ചാൽ, മുനിസിപ്പൽ ആക്ടിൽ ഏതെങ്കിലും വ്യക്തികളുടെ പേര് വെക്കാൻ ഒരിക്കലും ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം പറയുന്നത്. 565 ചട്ടങ്ങളുള്ളപ്പോൾ ആ ചട്ടങ്ങളിലൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല മുനിസിപ്പാലിറ്റിന്റെ ബിൽഡിങ്ങുകളിൽ ആരുടെയും പേര് വെക്കരുത്. കാരണം പാലക്കാട് നഗരസഭയുടെ പ്രോപ്പർട്ടി, പാലക്കാട് നഗരസഭയിലെ ഇന്ന വിഷയം എന്ന രീതിക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അവിടെയാണ് ഒരു കുത്തിത്തിരിപ്പിനായിട്ട് ഫാസിസ്റ്റ് ശക്തികൾ RSSന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി പാലക്കാട് നഗരസഭയിൽ ഹെഡ്ഗേവാറിന്റെ പേര് വെക്കാൻ തീരുമാനിച്ചുള്ളൂ. ഒരിക്കലും ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ്. UDF ശക്തമായ രീതിക്ക് തന്നെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.